നല്ല പാട്ടാണല്ലോ ടിവിയിൽ.
രാവിലെ തന്നെ അച്ഛനും മക്കളും ഇവിടുന്ന് ഒരാൾ TV കാണുന്നു, ഒരാൾ ഫോണ് നോക്കുന്നു. ഡേ, ഇങ്ങ് വന്നാ. പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാരുണ്ട് വായനശാലയിൽ വന്നിട്ട് ഒരു നീതി അടിച്ചാ.
അച്ഛാ, ഈ ന്യൂജൻ കാലത്ത് ഇങ്ങനെ പോയിട്ട് അടക്കലെല്ലാം ഉണ്ടാ?
അച്ഛാ, ഈ മൊബൈലിലെല്ലാം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അടക്കാൻ പറ്റൂല. അച്ഛൻ നോക്കിയാ.
ഇതാ, അവിടെ മൊബൈലെല്ലാം ഉണ്ട്. ആദ്യം നമ്മൾ ഇതിൽ പോയിട്ട്
ഇ പേയ്മെന്റ് സെർച്ച് ചെയ്യുക. ക്വിക്ക് പേയ്മെന്റ് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ജില്ല, പഞ്ചായത്ത്, വാർഡ്, വീട്ടു നമ്പർ എന്നിവ നൽകി സെർച്ച് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വീടിനെ സംബന്ധിക്കുന്ന വിവരങ്ങളും കരവും കാണാൻ സാധിക്കും. താഴെയായി ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പറും കൊടുത്ത് താഴെ കാണിച്ചിരിക്കുന്ന ക്യാപ്ചയും ടൈപ്പ് ചെയ്ത് പേയ്മെന്റ് now കൊടുക്കുക. നേരെ ഗേറ്റ്വേ സെലക്ട് ചെയ്ത് പേ now click ചെയ്യുക. ഈ സ്ക്രീനിൽ നിന്നും UPI select ചെയ്ത് UPI address അടിക്കുക. UPI address അറിയാൻ വേണ്ടി നിങ്ങളുടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് സെറ്റിംഗ്സിൽ നിന്നും നിങ്ങളുടെ UPI ID ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. നേരെ പേ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഗൂഗിൾ പേയിൽ ഒരു നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. ആ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ ആകും. സക്സസ്ഫുൾ ആയാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റെസീപ്റ്റ്
ഇപ്പൊ നികുതിയും എല്ലാം അടക്കണ്ട, എല്ലാം ഓൺലൈൻ ഉണ്ട്. ഇനിയിപ്പോ ആടെ പോയിട്ട് ക്യൂ ഒന്നും നിൽക്കണ്ട.
അമ്മ കുടുംബശ്രീയിലുള്ള എല്ലാവരോടും പറയണോ, ഇങ്ങനെ നികുതിയെല്ലാം നമുക്ക് ഓൺലൈനായിട്ട് അടക്കണം.
ഇന്നത്തെ കാലം ഇന്റർനെറ്റ് കാലമല്ലേ, എല്ലാം ഓൺലൈനല്ലേ? അതുകൊണ്ട് കെട്ടിട നികുതി എല്ലാവരും ഓൺലൈനായി അടക്കൂ.